കൊളത്താൻ പേടില്ല. ഒന്ന് കൊളുത്തി കൊളുത്തി തന്നെ.
എല്ലാ ദിവസവും ഇപ്പൊ നമ്മളിന്ന് മീൻ പിടിച്ചാ നിൽക്കാണ്.
ഫോട്ടോ എടുക്കുക. ഇന്നത്തെ വീട് എല്ലാരും കണ്ടിക്കണെന്ന് വിചാരിക്കുന്നു.
ആ
ഇത് കൊളുത്തി കൊടുക്കാനാ.
പനി വളർത്തിമ്മ, പനി വളർത്തിക്ക. പനി വാ, പനി വാ, പനി കേക്ക്, പനി കേക്ക്. കേട്ടോ.
കിട്ടണില്ല അതൊക്കെ.
ഞാൻ തോട്ടം പറ്റും. അബ്ബാ ഏയ് നമുക്കടാ.
ചോദിക്കൂല.
അവ
പണി കൊളുത്താൻ കഴിയോ?
ആ അതിന്റെ വളർത്തട്ടെ.
എന്നാ
അതൊക്കെ പോണടാ ഇത്.
ഇവിടെ ആ വാ പിടിച്ചാ.
ഇതാ പോണേ അതിനുള്ളിൽ.
ഇല്ല,
അതയക്കിട്, ആ പാത്രത്തിൽ കിട്ടളി.
ഏത്?
ആ പാത്രത്തിൽ മീനിടല്ലേ?
ആ മീനെ കിട്ടിയിട്ടല്ലേ?
അത് കുഴപ്പമില്ല, നിങ്ങൾക്ക് കിട്ടിയിട്ടല്ലേ.
ആ മതി. ആ
തോനെ ചൂടാവില്ല, തോനെ ചൂടാവില്ല, ചെറിയ ചൂടുള്ളൂ.
നാട്ടു കൊളുത്തി. ആ കൊളുത്തി.
സൈലൻസർ വേണ്ട.
ബട്ടോ
പിന്നെ
ഇത് മതിയില്ലേ? ഇങ്ങനത്തെ പോരെ?
അതെ,
കുറച്ചുകൂടി അരി തല പുറത്തേക്ക്.
ഫുള്ളല്ല, ഇത് ഫുള്ള് ശരിക്കും മറിയണം. ഇത്ര വലിപ്പം വരെ.
കൊളത്തോ?
ആ പുറത്ത് മൊത്തം മറിയണം.
കൊളത്ത് മൊത്തം മറിയേ?
ആ
ഏ കൂപ്പ് മാത്രം മതി.
കൂർപ്പ് മാത്രം.
ആ ഞാൻ അതാണ് നിങ്ങൾക്ക് കിട്ടാത്തും.
ഞങ്ങള് മതി.
നിങ്ങൾക്ക് ചൂണ്ടിട്ട് ഇതുവരെ കിട്ടിക്കണോ?
ആദ്യം ഇങ്ങനെ ഇട്ട് നോക്ക, ആദ്യം ഇങ്ങനെ ഇട്ട് നോക്ക, എന്നിട്ട് നോക്കാം കേട്ടോ.
വലക്കിട്ടിക്കണോ?
നമുക്ക്
എല്ലാരും ഒരു ഭാഗത്ത് തന്നെ പൊട്ടന്മാരെ.
എല്ലാവരും പാട്ടെ.
ഞാൻ
അവിടെ അല്ല, അവിടെ ഇട്. വാർ വാർത്തക്കല്ല, ഇവിടെ തന്നെ ഇടണ്ട് ഒരാൾ.
അറിഞ്ഞിട്ടോ?
അവിടെ അവിടെ നിന്ന് ഒരാളുണ്ട്.
അപ്പ ഞാൻ ഞണ്ടിനോടല്ലോ.
പാർത്ത് പാർത്തുന്നാ അപ്പ പാർത്തിൽ വലിയ മീനുണ്ട്.
എന്നാ വിട്ടോ ഒരാൾ.
അവിടെ കയറിട്ടളാ.
അവിടെയാണ് വല്ല മീനങ്ങായി.
പുറത്തൊക്കെ അപ്പൊ അവിടെ കാണണം. ഷാളിന്റെ കൂടി എത്ര വലിപ്പമുള്ള കൊടുങ്ങലിനൊക്കെ കിട്ടും. വലിയ സാധനം കിട്ടും.
വലിപ്പം കിട്ടിയോ?
ഇതാ
ഇവിടെ കയറിക്കോളി ഒരാൾ അവിടെ. അവർക്കൊന്നും വേണ്ട.
കൊളത്ത് പോയി ചൂണ്ടിട്ടില്ലെന്നാ. കൊളത്ത് പോയി ആടിന്റെ അതിലാമൊക്കെ
ഗപ്പി കുറേ ഉണ്ടോ ഗപ്പിൻ്റെ അതിൽ?
ഉം.
പിടിച്ചാനിക്കോ
ആ ആരെ ഗപ്പിയാണ്?
അതിന്റെ നോക്ക് കുറഞ്ഞില്ല.
ആർക്കും പിടിച്ചാ?
ഉം.
എന്ത് എങ്ങനെ പിടിച്ചിന്?
വൈവാലോട് മതി.
വടിവാളോ?
ഇവലെ കാത്തന്നാലും ഞങ്ങൾ ഇബല ഇബലല്ല ഇബലെ കൂടെ ഞങ്ങൾ നാളെ ഉച്ചക്ക് പിടിച്ചാൽ അവിടെ ആ
ഉം.
അവിടെ
ഇത് ഇത് കുറച്ച് പൊന്തിച്ചാൽ മതി. അടി പോയി പിടിച്ചാലോ?
അതിനൊക്കെ പിടിച്ചു ഞങ്ങൾ ഇവിടുത്തെ ആരാണ്?
ഇത് കിട്ടാത്തേ ഒഴുക്കുണ്ടായിരുന്നില്ലേ?
ഞാൻ അവിടെ പോയത്.
ഇങ്ങോട്ട് ഇങ്ങനെ വരുന്നുണ്ട്, കണ്ടില്ലേ? ഇങ്ങോട്ട് പോണില്ല.
കൊറേ ജന്തുക്കളുണ്ടോ? രണ്ട്.
അടിക്ക് ഇറങ്ങിട്ടാലോ?
ഉം.
നാട്ടില നാട്ടില ഞാൻ ഇവിടെ
അടിയിൽ.
ഇത് കുറച്ച് മേലേക്കണേ.
ഈ
ആ
അപ്പൊ ഞാനും കൂടെ അങ്ങോട്ട് പോവാട്ടോ.
ഉം. ആ കല്ലുമ്മക്ക് എന്നാക്കാം.
മറ മറ
പണികളൊക്കെ ഉണ്ട്.
ഞാൻ കുറച്ച് അങ്ങോട്ട് പോട്ടെ.
ഒഴുക്കുണ്ടാണ്ട്
നിങ്ങളാ ഈ ചില ചൂണ്ടമ്മ ഫുഡ് ഇടണേ. നിങ്ങൾ കുറച്ച് ഞങ്ങൾ വലിയ മീനൊക്കെ അവിടെയാണ്. അക്കാ കൊത്തുണ്ടോ?
ഞാൻ
ഫാനും മോനും ഒക്കെ അങ്ങോട്ട് പോയി.
ഞാൻ
എവിടേക്ക്?
അങ്ങോട്ട്.
എത്താ അവിടെ? ഓരെവിടെ?
അവിടെ
എവിടെ? എന്ത്?
കിട്ടി കിട്ടി.
ഇങ്ങട് വാ, വണ്ടി വാ. കിട്ടി.
കിട്ടിയോ? ഏതാ കിട്ടിയ?
എവിടെ?
ഏതാ കിട്ടിയ?
ഇവിടെ ഇവിടെ മീന്, മീനുടെ മീനുടെ
കൊണ്ടു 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 കൊണ്ടു.
ഈ ചങ്ങായി ഇപ്പൊ ഞാൻ അന്തം മുട്ടാണ്ട്.
ഇതും.
ആ ഉഴിഞ്ഞെടുത്താ, ഉഴിഞ്ഞെടുത്താ.
നല്ല ചാട് മീൻ. അപ്പൊ ഫസ്റ്റത്തെ മീൻ ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്.
അത് എടുക്കാതിരിക്കേ പായല വെള്ളട്ട് ഉഴിഞ്ഞെടുത്താ.
നോക്കാം. ഇത് മീന് തിന്നിട്ടില്ലല്ലോ.
ആ ഉഴിഞ്ഞെടുക്കും, ഉഴിഞ്ഞെടുക്കാതെ. ആ.
അതൊക്കെ ഇവിടെ.
തടക്കണ കാണാം.
നോക്കി പോണ്ട.
അതുപോലെ മീനോടെ
മീനോടെ.
ഞണ്ടും പോയി മീനും പോയി.
മീനും പോയി.
ഒരു മുട്ടയുണ്ട്.
മീനെ പിടിച്ചാൽ തോട്ടിന്റെ അടുത്താണ്.
ഇനി വരി, അങ്ങോട്ട് പോരി, അവിടെ പോയിടാ.
പറയുന്നത് നല്ല മുട്ടയാണ്.
പടി
ഇന്റെ കൂടെ ഇന്റെ
ഇനി പായ നോക്കുമ്പോ പാഞ്ഞ് നോക്കി പായിട്ടാ. ആ
ഒന്നായിട്ട് പോവാൻ പോണുണ്ട് പൊലിവില്.
കല്യാണ
പോയടാ. ഒരു ഒരു മീന് പിടിച്ചാൽ തോട്ടിന്റെ അടുത്ത് പോയി. മീനോട് ചാടി, മീനോട് ചാടി തോട്ടിൽ പോയി.
ഞാൻ ആ പറഞ്ഞ സ്ഥലത്തുണ്ട് കേട്ടോ.
വണ്ടി രാവിലെ തന്നെ. ആ ആ കുപ്പി എടുത്തോ, വെള്ള കുപ്പി അയച്ചെടുത്തോ.
പിന്നെ പാലിനാണ്
അടേക്ക് നോക്കിയേ.
ഒരു മീനുണ്ടല്ലേ?
പണത്തെ ഭാഗ്യണ്ടല്ലേ?
ഉം.
ഇത് നോക്കി, ഇതിക്ക് പുറത്തേക്ക് വരുന്നുണ്ട്.
മണ്ണിട്ടളി.
ഇതിനെ ഇവിടെ ഞാൻ
എൻ്റെ പാൻറ് കീസിലിട്ടളാ.
ഉയർന്നെടുത്തോ.
ഇവിടുന്നാ കിട്ടി.
പൊന്നൂക്ക് ഇവിടുന്നാ കിട്ടിയേ.
അവിടെ ഞാൻ ഉണ്ട് കേട്ടോ.
ഇവിടെ ഞാൻ ഞാൻ നോക്കുന്നു.
ആ കുറച്ച് ഇട്ടായ്മക്കേ നിങ്ങൾ ഇത്തിരി ഇട്ടാക്കിട്ട് എങ്ങനെ കിട്ടുക?
ആ ഇട്ടിട്ടാ അങ്ങനെ പോണേ.
ആ മെസ്സി ചൂണ്ടലിടുന്നുണ്ട്. ഏ അവിടെ വെച്ചതാ, അവിടെ അവിടെ
ഇത് ആദ്യം ഇതഴിച്ചിട്ട് ഇതഴിച്ചെടുക്കണേ. എന്നിട്ട് മീൻ വെക്കണം പുറത്ത്.
പൊടി.
പൊട്ടിയോ? വെക്കാലോ.
അടുത്ത
നിന്റെ കയ്യുമ്പോ കൊളുത്തേ. അല്ലേ നിന്റെ കാലാണ് ഇവിടെ.
കാല് പരിക്കറ്റിക്കണേ ഓനാ കുജിലെ ചാടിയിരിക്കണേ.
ഏ കുജിലാട്
ആ വണ്ടിക്കല്ലേ
ഇജ്ജത്തെ കാട്ടറിന് പൊട്ടാ. ഇജ്ജത്തെ നിന്റെ ദീക്ക്
കൊളത്തൂട്ടോ ആകെ മേത്ത് നോക്കിക്കാട്ടോടി. അതിക്കൊരു മണ്ണിട് കുറച്ചടാ ഇങ്ങനെ വരെ
ഇതാ ഇതിന്റാണ് ഇതിന്റെ
കുറച്ച് മണ്ണിട്ടില്ലേ ഇന്നാ അതിൻ്റെ ഉള്ളിൽ നിൽക്കുവേ.
വാച്ചില്ലേ.
ഒക്കെ മടിയന്മാരാണ്. ആ
വലിയത് കുത്തി അതില് ഞാൻ പൊന്തിച്ചപ്പോ ചാടി പോയി.
ഇതാ മാറിക്കടാ.
വലിയ
കഴിഞ്ഞോ?
ആൾക്കാരെ.
അപ്പൊ മാറി മാറി ജിബിനായിരുന്ന
മറ്റേ മറ്റേ പേരത്താ ബാസിന് ചൂണ്ട നടത്തണോ? ഏ ഏ
അതാ
കേട്ടോ കേട്ടോ കിട്ടുവോ?
കിട്ടും.
വലിയ മീനുണ്ടല്ലോ,
ഞാൻ അങ്ങോട്ടാ പോകണ്ടട്ടോ.
ഒന്നും എടുത്തിട്ട് കണ്ടിട്ടില്ല ആൾക്കാർ.
വീഡിയോ എടുക്ക.
ഇതാ ഞണ്ട്
എവിടെ?
അതാ കിട്ടുന്നില്ല. മറ്റിന്റെ മറ്റ് കുറിച്ചണോ?
എടാ നമുക്ക് ഞണ്ടിനെ പിടിച്ചാലോ? അതല്ലേ നല്ലേക്ക്.
ഏ
ഞണ്ട് ഇതാ അവിടെ തന്നെ ഉണ്ട്.
രണ്ട് രണ്ട്
ഹേ
അവിടെ
ഞണ്ട് അവിടെ തന്നെ ഉണ്ട്. ഐ നിങ്ങൾ വലിച്ചില്ലേ?
കിട്ടിയോ?
അവിടെ അവിടെ ഇറുക്കി ഇറുക്കാനായിനു അവ വരുന്നേനു.
ഇനിയുണ്ടോ?
ആ ഏഷ് അവിടെ കുടുങ്ങി.
എവിടെ ഞണ്ട്?
ഇവിടെ ഉണ്ട് തലക്ക്.
എവിടെ
ഐ
ഞാൻ പ്ലസ് പോവാൻ.
നേരെ അവിടെ
ഞണ്ട്? നിങ്ങൾ കാടി പോയി പിടിച്ചാലേ അത് ഇട്ടുകൊടുത്ത് പിടിച്ചിട്ട് വരാം. ആ ഇട്ടാ മതി, എറിഞ്ഞാ മതി.
പിന്നെ
ഇങ്ങോട്ട് ഉണ്ട്, ഇങ്ങോട്ടുണ്ട്. എന്റെത് എവിടെ? എന്റെത്
കൊടുത്താൽ
ആ ഓനെ തോൻ കൊളുത്തും. ഇവൻ്റെ ചൂണ്ടലെടുത്തോ?
ഏ
ഇവൻ ചൂണ്ടൽ ഇടാതെ പോയി നിന്നു.
അവിടെ ഉണ്ട്.
ഇടാൻ പറ്റില്ല.
ഓന് വെക്കൂല, മണി ചിട്ടോ അറിയാം.
ഇടാൻ വെക്കത്തില്ല അവിടെ ആകെ.
ഓന് പേടിയാണ് ചൂണ്ടൽ കൊളുത്താനൊക്കെ. ഇജ്ജ് ഇട്ടോ?
എവിടെ ഇതൊരു പിലാന്ത് പുല്ല് മീനാണ്. വരി വരിക്ക് മീനാണ് അവിടെ.
എവിടെ പറഞ്ഞെടുത്താ?
അവിടെ എന്റെ ചൂണ്ടല അവിടെ ഉണ്ട്.
ഓൻ്റെ എൻ്റെ ചൂണ്ടല്
ഇതല്ലേ കൊച്ചു പറഞ്ഞ.
അത് ചെറുതാക്കട ചങ്ങായി.
എന്ത്
അല്ലെ ആ കൊളത്തൂലേ? എൻ്റെ ഇത് വള്ളി ചെറുതാക്ക്.
ചെറുതാക്കുന്ന
കോഴിക്കോട് കണ്ടോ?
കോഴിക്കോട്
പേടിയല്ല.
ആണ്.
ഏ അവൻ ധൈര്യമാണ്, പേടിയിട്ടൊന്നല്ല.
ആ നല്ല എന്നിട്ടാണ് ചെന്നല്ലേ. അത് ഇയാളെ കൊളത്തുണ്ട് കേട്ടോ.
അതിമൂട് ചവിട്ടി കിടക്കല്ലേ. ഓന് പേടി, ഓന് പേടിയോ?
ആ
ഓനെ വലിയ ഒരാളെ ഇതിലേറെ വലിയ ഇതുണ്ട് തോട്. ഓനെ ചാടി കളിച്ചാലൊക്കെ ഉണ്ടല്ലേ?
ചാടി കളിച്ചിട്ടോ
ഏ
ചെണ്ട.
ചാടി കളിച്ചാലല്ലേ ധൈര്യം ഉണ്ടല്ലേ ചാടി കളിച്ചത്.
അപ്പൊ ഞാൻ കളിച്ചത് കോളെടുത്ത് കരണ്ട് ഇത് ചെറുതാക്കി ഭാഷ വെക്കാൻ.
എന്നത് മീൻ പിടിച്ചാത്ത നിങ്ങള് ഇല്ലേ? അങ്ങ് പേടിയായിട്ടൊന്നല്ല ലാസിന? ഏ ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ ഇല്ല ഇല്ല. ആ എന്നാട്ടാ അതിപ്പോൾ ചാടാ അങ്ങോട്ട്. എന്നാട്ടാ അതില്ല അതില്ല ഇങ്ങോട്ട് കൊണ്ടുവരീ നിങ്ങൾ. അതില്ല
ഇന്റെ ഇന്റെ ചൂണ്ടല്ലേ നടക്ക.
ഇതാ കണ്ടോ കണ്ടോ, അത് അടിപൊളി മീൻ കിട്ടിയോ?
അന്റെ കേട്ടോ, അന്റെ ചൂണ്ടല്ലോ. പൊട്ടന്മാരത്തിന്റെ മൂടിയൂടെ ഞാൻ പിടിച്ചോ കേട്ടോ.
പിന്നെ പേടിയേക്കാരോ. മൂടി അവിടെ ഉണ്ട്, അടുത്തുണ്ട്.
മൂടിയോടെ
പെടക്കിന് പേടി
ഞങ്ങക്ക് പേടിയല്ലേ? അല്ല അത് ധൈര്യമുള്ളൂ, പേടിയൊന്നുമില്ല, ഒരു ഭയമുള്ളൂ അല്ലേ?
ഇട്ട എന്താ മീനുകൾ നിറച്ച്
പൊട്ടിച്ചോളി.
ഓ വാസിൽ സീനാണ്.
അല്ല പുയരെവിടെ?
വാസിന് ഉയരണ്ടാറുണ്ട്
ബാസിൽ മീൻ പിടിച്ചിട്ടോ.
നമ്മളെ ബാസിലാണ് ഈ ഈ തോടിന്റെ
അവിടെ ബക്കറ്റില്ലേ നേരത്തെ.
അടപ്പുണ്ടേ, അടപ്പേ
തോടിന്റെ അയൽവക്കക്കാരനാണ്.
അടുപ്പോടെ
ഞോടിനോട് തന്നെ ഇട്ടാൽ നിങ്ങൾക്ക് കിട്ടൂല.
ഇത് ഫനൂക്ക് പറഞ്ഞെടുത്തതല്ലേനോ? ഫറൂഖ് പറഞ്ഞ എങ്ങനെ കിട്ടി? പൊട്ട കിട്ടൂല.
നല്ല ചൂണ്ടലോട്ടെ, അങ്ങനെ കിട്ടൂല. അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല.
ഞാൻ അതിന് കളിച്ചല്ലേ, അതിന് കളിച്ചല്ലേ.
ആ തുമ്പത്തൊക്കെ ആക്കിയതേ.
മൂടി അടച്ചൊക്കെ അടിച്ചിടൊന്ന് നേരത്തെ ഒന്ന് അടിച്ചു.
അടപ്പുണ്ടേ,
അപ്പൊ അവിടെ
അടപ്പില്ലെങ്കിൽ ചാടും കേട്ടോ.
മാറിക്കടന്ന്
ഓടട്ടോട്ടെ ഇജ്ജ് പറഞ്ഞ വലിയ സാധനല്ലേ? ഇത്ര വലിയ സാധനം
എവിടെ പോയോ?
ആ കുപ്പിയില്
അപ്പൊ പോവും, ചാടി പോവും. അടപ്പൊന്നും ഇട്ടിട്ടില്ലേ.
അടപ്പവിടെ.
ഞാൻ പോയക്കട്ടെ. ആടെ കൂടി ഞാനേ ബട്ട
എങ്ങനെയും കുത്തി.
നോട്ടെ നോട്ടെ.
ഇങ്ങനെ ചുളുക്കിട്ടു.
അങ്ങനെ എളുപ്പം കിട്ടി.
ഇങ്ങനെ ഇടുമ്പോഴല്ല
അങ്ങനെ
മാത്രം ഇട്ടിട്ടു.
നിങ്ങൾ രണ്ടോ ക്ലാസ്സിലാ?
ഏ മദ്രസില്
ഇത് നിങ്ങള
ഏ ഓരണ്ട് ഇത് മൂന്നിലല്ലേ പിന്നെ ബാസിലെ?
ആ കൊത്തുണ്ട്.
മൂന്നിലല്ലേ? ഏ
രണ്ട്
ജുബിന്റെ ഒപ്പ.
ഇജ്ജ് ജുബിയർ ക്ലാസ്സിലാ?
ഏ ഇവിടെ കിട്ടണമല്ലോ.
അത് ചെറുതാക്കിയൊക്കെ ഒന്ന് എന്നാ അവിടേക്ക് എത്തും. കൊത്തുണ്ടോ? എത്തിയല്ലോ.
കിട്ടും, പക്ഷെ കിട്ടൂല. ശരിയോ?
ഈ സാധനം കഴിഞ്ഞു. നമ്മൾ സാധനമല്ല.
ഓക്കെ, ഞാൻ
കിട്ടിയോ?
നോക്കട്ടെ.
ആ അജ്ജ് പിടിച്ച് അജ്ജ് കൊണ്ടോണോ?
ആ
ഓൾക്ക് കമ്പല്ല കേട്ടോ.
കിട്ടണ
എന്നാക്കാ ഓൾക്ക് തരാൻ കമ്പല്ല. ഇജ്ജ് കൊണ്ടുപോയി കൊണ്ടോ, അജ്ജ് പിടിച്ചല്ലേ. ആ
നോക്കലാണ്.
അവിടെ പോയേക്കാ.
ആ നോക്കിയിട്ടാണ്. എവിടെ എൻ്റെ സാധനം? കൊത്തുണ്ടോ?
കിട്ടുന്നുണ്ട്.
ഏ എവിടെ കൊത്തണ?
ഞാൻ കിട്ടിയല്ലോ. ഓ വലിയ മീന് മുജ്ജി.
ആദ്യം.
ഫനിയോ ഫനിയോ മോനെ.